എന്തായാലും ഇക്കൊല്ലത്തെ ബിഗ് ബോസ് പോരാ, കാണാൻ വലിയ രസമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ടായിരിക്കാൻ തോന്നുന്നത്. കാരണം എപ്പോഴെങ്കിലും ഒരു അടിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ബിഗ് ബോസ് കാണാനുള്ള ഒരു താല്പര്യം കൂടുന്നത്. അങ്ങനെ ബിഗ് ബോസിലെ ആദ്യത്തെ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ഒരു അടിയാണ് ഇപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കുന്നത്. നമ്മുടെ rocky മച്ചാൻ sijo മച്ചാനെ ഒന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടൊരു ഇടിയാണായിരുന്നു. ലൈവ് കണ്ട ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാനാണ് വന്നത്. എന്തായാലും ഇനി എന്തായിരിക്കും കൂടുതൽ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഊഹിക്കാൻ പറ്റുന്ന കാര്യം മാത്രമാണ്. കാരണം ബിഗ് ബോസിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഫിസിക്കൽ അസോൾട്ട് കാര്യങ്ങളൊക്കെ വളരെ ശക്തമായ നടപടി തന്നെയാണ് ബിഗ് ബോസ് സ്വീകരിച്ചു വന്നുള്ളത്. ആളെ പിടിച്ച് പുറത്താക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും ബിഗ് ബോസിന് ചെയ്യാനുണ്ടാവില്ല എന്നുള്ളതാണ് നമുക്കൊക്കെ കഴിഞ്ഞ സീസണുകളെ മുൻനിർത്തി നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ ഇതുവരെ കഴിഞ്ഞ സീസണുകളിലൊക്കെ അടി നടന്ന സമയത്ത് അടി കൊണ്ട ആളെന്തായാലും തനിക്ക് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഇയാളെ പിടിച്ച് പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആരാണോ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും ഉണ്ടാക്കിയ പ്രശ്നത്തിൻ്റെ ആളാരാണോ ആളെ പിടിച്ച് പുറത്താക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ sijo മച്ചാൻ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് തൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തനിക്ക് പ്രത്യേകിച്ച് അതിന് പ്രശ്നമില്ല, ഞങ്ങൾ കൂട്ടുകാർ തമ്മിലുള്ള ഒരു ഇഷ്യൂ മാത്രമാണ്, അപ്പോൾ അത് ആ രീതിയിൽ നോക്കി കണ്ടാൽ മതി എന്ന് ബിഗ് ബോസിനോട് sijo മച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. rocky മച്ചാനാണെങ്കിൽ ആ കാര്യത്തിൽ ആകെ കരഞ്ഞ് മൊത്തത്തിൽ സീനായിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ അല്ലെങ്കിൽ നമുക്ക് ഏകദേശം ചിന്തിച്ച് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത് പുറത്താക്കുന്ന ഒരു വക്കിലേക്ക് തന്നെ എത്തുന്നതാണ്. rocky മച്ചാനെ പുറത്താക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇത് അത്യാവശ്യം വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഓൾറെഡി ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത്തരത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു അടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.